അപ്പോൾ ദേ നോക്കിക്കേ നിങ്ങളെല്ലാവരും, ഇതാണ് നമ്മുടെ അവസ്ഥ. ഇന്നലെ രാത്രിയൊക്കെ എന്ത് സന്തോഷിച്ച് ലൈവിലൊക്കെ വന്ന് രാവിലെ 5 മണിയായപ്പോഴാണ് കിടന്ന് ഉറങ്ങിയത്. ദേ രാവിലെ എണീറ്റപ്പോൾ ദേ അതിനേക്കാൾ ഡബിൾ ഇരട്ടി വിഷമം. ദേ നമ്മുടെ പരിപാടി ചെയ്യുന്ന വെള്ളത്തിൻ്റെ പരിപാടി ചെയ്യുന്ന തട്ടിൻ്റെ അവസ്ഥ ഇന്നലത്തെ കാറ്റത്ത് മറിഞ്ഞു വീണു. പക്ഷെ എന്ത് പറയാനാണ്.
ഹായ് എവരിവൺ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇന്നലെ രാത്രി നമ്മളൊരു ലൈവ് പോയായിരുന്നു. ഒരു 10:30-ക്ക് ഒരു ലൈവ് പോയിട്ട് ഞങ്ങൾ ഉറങ്ങി, ഞങ്ങളുടെ കണ്ടിരിക്കുന്നുണ്ട്, ഉറങ്ങിയിട്ടില്ല. 5 മണിയായി കിടന്നപ്പോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒരു ലൈവ് പോയിട്ട് 10:30 മുതൽ ഒരു ഏകദേശം ഒരു എത്ര മണി, ഒരു 4, 4:30 വരെ ലൈവ് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പം എഴുന്നേൽക്കുന്ന ടൈം എന്ന് പറയുന്നത് 11 മണിയായി. 5 മണിക്ക് കിടന്നിട്ട് 11 മണിക്ക് എഴുന്നേൽക്കുന്നത്. അപ്പൊ ഞങ്ങൾ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾ വഴിയേ കാണിച്ചു. അർജന്റായിട്ട് നമുക്കൊരു കോള് വന്നിട്ട് പോവാണ്. ഞങ്ങള് കിടന്നുറങ്ങിയ പോലെ തന്നെ എഴുന്നേറ്റ് പോവാ. അപ്പൊ അതൊക്കെ എന്താ സംഭവം എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ കുറച്ച് ടെൻഷനിലൊക്കെയാണ്, ടെൻഷൻ അടിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ജീവിതമാർഗം, നമ്മുടെ ജീവിതമാർഗം.
നമ്മുടെ അതെ നമ്മുടെ ജീവിതമാർഗത്തിനെ കുറിച്ചൊരു സംഭവമാണ്. അപ്പം ഞങ്ങളങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഇവിടെ ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ, ഭയങ്കരമായിട്ടുമുള്ള മഴയും കാറ്റും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരുപാട് സ്ഥലത്ത് മരങ്ങളൊക്കെ പൊടിഞ്ഞു വീണ്, ഒരുപാട് ഇതൊക്കെ പൊളിഞ്ഞു വീണ്, പഴയ കടകളൊക്കെ പൊളിഞ്ഞു വീണ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒത്തിരി നാശനഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്താ ആലപ്പുഴയിൽ ഇന്നലെ ഭയങ്കര കാറ്റും മഴയായിരുന്നു. എന്തൊക്കെയോ സംഭവിച്ച പോലെ. ഞങ്ങള് പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു ഡ്രിങ്ക്സിന്റെ ഒക്കെ ഒരു ചെറിയ ഷോപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ മറിഞ്ഞു വീണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവുക. എല്ലാം മറിഞ്ഞ് താഴത്തോട്ട് വീണ്. പിന്നെ നമ്മുടെ കനോപ്പി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട്, അതൊക്കെ ഒടിഞ്ഞു വീണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇതൊന്നും കുഴപ്പമില്ല കേട്ടോ. ചില കടകളുടെ ചില സൈഡുകൾ മാത്രമേ പോയിട്ടുള്ളൂ, ചെറുതായിട്ടൊക്കെ പോയിട്ടുള്ളൂ, വലിയതായിട്ടൊന്നും വിഷയമൊന്നുമില്ല. നമ്മുടേതിന്റെയാണ് ഏറ്റവും വലിയ വിഷയം. ഇതേ ഉണ്ട് ഗയ്സ്, നമ്മുടെ സംഭവം വീണ് കിടക്കുന്ന കിടപ്പ് കണ്ടോ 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 കണ്ടോ. അളിയ ഫുള്ള് പോയി കിടക്കാണല്ലോ. കണ്ടോ കണ്ടോ, വീഡിയോ ഇതും ഒരു വീഡിയോ ആയിട്ട് എല്ലാവരും എടുക്കും.
പക്ഷെ എൻ്റെ കരളെ, എൻ്റെ നെഞ്ച് പെടയ്ക്കുന്നത് ഇത് കണ്ടിട്ട് നോക്കിക്കേ. ഇന്നലെ ഞാൻ രാത്രി ലൈവിലുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് ഫാമിലിയായിട്ടൊക്കെ ലൈവിൽ സംസാരിച്ച് എന്ത് ഹാപ്പി ആയിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയെന്ന് അറിയാമോ. രാവിലെ വെളുപ്പിന് 5 മണി വരെ ഞാൻ യൂട്യൂബിലുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരുമായിട്ടും കുറേ സംസാരിച്ച് കുറേ പരിപാടികളൊക്കെ ചെയ്തിട്ട് ഇതേ രാവിലെ എനിക്കൊരു കോള് വന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ നിൻ്റെ തട്ട് മറിഞ്ഞ് കിടക്കുന്നത് പെട്ടെന്ന് ഇങ്ങോട്ട് വാന്നും പറഞ്ഞു. അപ്പോൾ ഇന്നലത്തെ കാറ്റത്തും മഴയത്തും ദേ നമ്മുടെ തട്ട് പൊളിഞ്ഞ് വീണിരിക്കുന്ന അവസ്ഥയും നിങ്ങൾ നോക്കിക്കേ. കണ്ടോ, അതിൻ്റെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതമാർഗ്ഗം ഇതാണ്. ഇതിനകത്തുനിന്ന് കിട്ടുന്ന വരുമാനം വെച്ചിട്ട് വേണം നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ. ദേ കണ്ട ഈ തട്ടൊക്കെ ഈ കനോപ്പിയൊക്കെ അപ്പുറത്തെ സൈഡിൽ കിടന്നതാണ്. കാറ്റടിച്ചിട്ട് അത് മറിഞ്ഞ് നമ്മുടെ തട്ടും മറിഞ്ഞു വീണ് താഴത്തോട്ട്. അതിനകത്ത് 19 ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. തലയും കുത്തി കിടക്കുന്ന കിടപ്പ് കണ്ടോ, തലയിൽ ഇടുത്തി വീണെന്നൊക്കെ പറയത്തില്ലേ, ഇത് അതേ കണക്ക് എൻ്റെ തലയിലോട്ട് വീണാണൊക്കെ കിടക്കുന്നത്. മുമ്പൊക്കെ ഒത്തിരി കാറ്റുണ്ടായിട്ട് ഇത് മറിഞ്ഞു വീഴാണ്ടിരുന്നൊരു സംഭവമാണ്. പിന്നെ എന്താണെന്ന് അറിഞ്ഞൂടാ, സമയം ക്ലിയർ അല്ലെങ്കിൽ നെഞ്ചത്ത് തന്നെ വന്ന് വീഴുമല്ലോ, അതേ കണക്കാണ്. ഞാൻ യൂട്യൂബിലെ ഫാമിലിയിലോടൊക്കെ ഇന്നലെ സംസാരിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം. നമ്മുടെ യൂട്യൂബിൽ ലൈവിൽ വരുന്ന ഫാമിലി എല്ലാം കാണണം. ഇത് ഇന്ന് ഞാൻ ലൈവിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ ഈ ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അതിനകത്ത് എൻ്റെ ഒരു 19 ഗ്ലാസ്സിനടുത്ത് പൊട്ടിപ്പോയി. അതാണ് എനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്ലാസ് ഉണ്ടെങ്കിലല്ലേ സർബത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഒത്തിരി സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുറേ ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പൊട്ടുന്ന ഇതിനകത്തൊക്കെ ഉണ്ടായിരുന്ന ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിപ്പോയി. അതേ കണക്ക് തന്നെ നമ്മളെ കുറേ നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന കാഷ്യൂനട്ടും നട്ട്സൊക്കെ ഇട്ട് വെക്കുന്ന കുപ്പി ഭരണിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒത്തിരി പൊട്ടിപ്പോയി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് നഷ്ടങ്ങളുണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇത് രണ്ടാമത് സെറ്റ് ചെയ്തെടുക്കുന്ന ഇപ്പോഴത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, ഭയങ്കര ശോകമാണ് കച്ചവടം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തട്ടും കൂടെ ഇങ്ങനെ ആയപ്പം ആകെ എന്തോ ഉള്ള മൂടൊക്കെ പോയെന്ന് പറയത്തില്ല, അതേ കണക്കത്തെ അവസ്ഥ. ഇന്നലെ ഇവിടെ ഈ ഏരിയയിൽ മാത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിലെ മറ്റുള്ള കടകളൊന്നും അത് ബാധിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ തട്ട് കിടക്കുന്ന ഭാഗത്ത് മാത്രം ചുഴലിക്കാറ്റടിച്ചെന്ന് എൻ്റെ തട്ടിനെ കറക്കിയെടുത്തത്. എന്നും എൻ്റെ മൊയ്തീനിൽ പൃഥ്വിരാജിനെ കറക്കത്തില്ലേ, അതേ കണക്ക് എൻ്റെ തട്ട് കറക്കി കറക്കി അത് ചത്തപ്പോഴാണ് ആ ചുഴലിക്കാറ്റ് വിട്ടത്. ഞാൻ വന്നപ്പോൾ ആ അവസ്ഥയിലാണ് എൻ്റെ തട്ട് കിടക്കുന്നുണ്ടത്. മരിച്ചു എൻ്റെ തട്ട്. ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ച വീട്ടിലോ എന്നുള്ളൊരു അവസ്ഥയുണ്ടല്ലോ, അതേ കണക്കാണ് എൻ്റെ സിറ്റുവേഷൻ. സംഭവം പുറമേ ചിരിച്ചിരിക്കുകയാണെങ്കിലും അകത്തെനിക്ക് ഒത്തിരി വിഷമമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു പരിപാടിയൊക്കെ ചെയ്യാൻ നേരത്ത് അതിൻ്റെ തുടക്കത്തിലുള്ള ഇതിപ്പം രണ്ടാമത് ഒന്നേന്ന് തുടങ്ങണം. തട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒരുമാതിരി ചളുങ്ങിയും അതും ഇതൊക്കെ ആയിട്ടിരിപ്പുണ്ട്. കനോപ്പിയൊക്കെ വളഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയെങ്കിലും സെറ്റാക്കി എടുക്കണം. അതൊന്നും അല്ല കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതിനകത്തുള്ള കുറേ ഫ്ലേവറും കാര്യങ്ങളും ഉണ്ട്. ഒത്തിരി ഗ്ലാസ് ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് വന്നപ്പോൾ തന്നെ ഞാൻ ആദ്യം ഓടി വന്ന് നോക്കി ഇതിൻ്റെ ഗ്ലാസ് കുഞ്ഞുങ്ങൾ എവിടെയെന്നാ. ഗ്ലാസ് കുഞ്ഞുങ്ങളൊക്കെ പൊട്ടിപ്പോയി.
ദേ കണ്ട ഇതിൻ്റെ അവസ്ഥ കണ്ട. ഞാൻ ഈ മഴയൊക്കെ കൊള്ളാണ്ട് നിൽക്കാൻ വേണ്ടി പുറകിലൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാത്രി നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ നിങ്ങൾക്കൊക്കെ വരാൻ പറ്റിയ ഒരു സെറ്റപ്പിൽ ഞാൻ കാര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ടെന്ന്. ഈ തട്ടിലത് ചെയ്യാന്നുള്ളൊരു പരിപാടിയായിരുന്നു. നൈറ്റ് ടീയുടെയൊക്കെ പരിപാടി ചെയ്തിട്ട് നൈറ്റ് നമ്മൾ ഈ ലൈവൊക്കെ വന്നിട്ട് നമ്മളറിയാവുന്നവർ നമ്മളെ മീറ്റ് ചെയ്യാനായിട്ടൊക്കെ ഒത്തിരി ആഗ്രഹങ്ങളുള്ള ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ലൈവിൽ ഒത്തിരി പേര് ഇരിക്കുന്നുണ്ട്. എവിടെയാണ് സ്ഥലം? ആലപ്പുഴയിൽ തന്നെ ഒത്തിരി പേര് നമ്മളുമായിട്ട് ലൈവിൽ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അവരുമായിട്ടൊക്കെ മീറ്റപ്പ് അടിക്കാൻ വേണ്ടി. പിന്നെ പുറത്തുനിന്നൊക്കെ ഒത്തിരി ആൾക്കാർ വരുമല്ലോ. ആലപ്പുഴയിൽ നിന്ന് വരുന്നവർ, ആലപ്പുഴയിലോട്ട് വരുന്നവരൊക്കെ വിളിക്കും, നമുക്ക് മീറ്റപ്പ് അടിക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നൈറ്റ് ചായ പരിപാടിയൊക്കെ ചെയ്തിട്ട് ഒരു ഓളമായിട്ട് നിർത്തി അവിടെ നിന്ന് ലൈവൊക്കെ കയറി എല്ലാവരുമായിട്ട് സംസാരിച്ച് നല്ല ഹാപ്പിയായിട്ട് പോകണമെന്നുള്ളൊരു മൈൻഡിൽ നിന്ന്. അപ്പോൾ ദേണ്ട കിടക്കുന്നു, തലയും കുത്തി കിടക്കുന്നു. എന്തു പറയാനാ, നോക്കിക്കേ, ഇത് ഗ്ലാസ്സൊക്കെ കിടക്കുന്നുണ്ടോ, ഒത്തിരി പൊട്ടി പണ്ടാരടങ്ങിപ്പോയി. പിന്നെ അതിൻ്റെ തട്ടിനകത്തൊക്കെ കുറേ ഭരണി ഇരിപ്പുണ്ടായിരുന്നു. ആ ഭരണിയും വീണ് തട്ട് മറിഞ്ഞപ്പം ആ പൊട്ടുന്ന കുപ്പി, പിന്നെ മറ്റേ മോഡൽ കുറേ ബൾബൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ ഉണ്ടണൊക്കെ ഇരിക്കുന്ന ഉണ്ട ബൾബൊക്കെ പൊട്ടിപ്പോയി ഗൈസ്. എന്തു പറയാനാണ്. കണ്ട ഇത് കണ്ട നമ്മളാ മറ്റേ ഡ്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ചത്തുപോയി. ഇതിപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണെങ്കിലും നിങ്ങൾ വിചാരിക്കും ഞാൻ എൻ്റെ സമനില തെറ്റിയിട്ട് ചിരിക്കുന്നതാണ് ഗൈസ്. നിങ്ങൾക്ക് ആരാവിൻ്റെ അമ്മക്ക് ഭ്രാന്ത് അടിക്കുമ്പോൾ കാണാൻ നല്ല ചേലെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സിറ്റുവേഷൻ എൻ്റെ. ഞാനിത് കണ്ടിട്ട് ഇപ്പം എന്താണെന്ന് വെച്ചാൽ വേറെ ആരെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇത് ഇങ്ങനെയൊക്കെ വരാൻ നേരത്തെ എല്ലാവരുടെയും ഒരുവിധം കൈയൊക്കെ വിട്ടുപോകും. ഇത് രാവിലെ എൻ്റെ അടുക്ക വിളിച്ചു പറഞ്ഞടാ നിൻ്റെ തട്ട് മറിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ എൻ്റെ ഇക്ക അവിടെ ഇപ്പം ഉണ്ടായിരുന്നു. ഞാൻ ഇക്കാനെ വിളിച്ചിട്ട് പറഞ്ഞടാ ആ തട്ടൊന്ന് പോയി നോക്കിക്കേ, ഇങ്ങനെ മറിഞ്ഞു വീണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവൻ എനിക്ക് ഫോട്ടോ അയച്ചു നീ മറിഞ്ഞ് കിടക്കുന്നത്. അപ്പം ഞാൻ വേറൊന്നും ഓർത്തൊന്നുമില്ല, പെട്ടെന്നുള്ളൊരു പരിപാടി. ഞാൻ പറഞ്ഞടാ അവിടെ അപ്പുറത്ത് പമ്പുണ്ട്, അവിടെ പോയിട്ടൊരു 100 രൂപയുടെ പെട്രോൾ ഒഴിച്ചിട്ട് അതിൻ്റെ പുറത്തൂടെ ഒഴിച്ചിട്ട് അങ്ങ് തീയിട്ടേക്കാൻ പറഞ്ഞു. അതാകുമ്പോൾ അങ്ങോട്ട് വരണ്ടല്ലോ. അത്രക്ക് എൻ്റെ സിറ്റുവേഷൻ കൈവിട്ട് പോയി ഗൈസ്. രാത്രി ഭയങ്കര ഹാപ്പി സന്തോഷമായിട്ട് കിടന്നപ്പോഴത്തേക്കും രാവിലെ എണീറ്റപ്പം ഡബിൾ ഇരട്ടി സങ്കടം. അതാണ് ഗൈസ് നമ്മുടെയൊക്കെ ജീവിതം, ഇത്രയ്ക്കൊക്കെ ഉള്ളു. അതൊക്കെ മനസ്സിലാക്കി എല്ലാവരും ജീവിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് രാത്രി ലൈവിൽ വരും നമ്മുടെ യൂട്യൂബ് ഫാമിലിയോട് സംസാരിക്കാൻ വേണ്ടി. എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഇന്ന് സംസാരിക്കണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഗൈസ്. അപ്പം ബൈ ബൈ.